സിനിമാ പ്രേമികൾക്ക് ആവേശമായി മലയാളത്തിൽ ഒരു ചിത്രം വരുന്നു. മെഗാസ്റ്റാർ മമ്മൂട്ടി ഇത്തവണ എത്തുന്നത് വിനായകന്റെ വില്ലൻ ആയിട്ടാണെന്ന് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നു. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലാണ് ഈ പ്രതിനായക വേഷത്തിൽ മമ്മൂട്ടി എത്തുന്നത്. കുറുപ്പ് എന്ന ദുൽഖർ സൽമാൻ ചിത്രത്തിന്റെ സഹരചയിതാവ് കൂടിയായ ജിതിൻ കെ ജോസിന്റെ സംവിധാന സംരംഭം മമ്മൂട്ടിയുടെ സ്വന്തം ബാനറായ മമ്മൂട്ടി കമ്പനിയാണ് നിർമ്മിക്കുന്നത്. ഈ അടുത്ത് പുഴു, ഭ്രമയുഗം തുടങ്ങിയ സിനിമകളിൽ പ്രതിനായക വേഷത്തിലെത്തി ഇന്ത്യൻ സിനിമയെ തന്നെ ഞെട്ടിച്ച താരം ഇത്തവണ ഏത് അവതാരത്തിലാകും എത്തുക എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ സിനിമയാണിത്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മമ്മൂട്ടിക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്നൊരു വേഷത്തിലാകും വിനായകനും എത്തുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയും വിനായകനും കൂടി ഒന്നിക്കുന്ന ഒരു ചിത്രം കൂടിയായിരിക്കും. പൃഥ്വിരാജ്, ജോജു ജോർജ് എന്നിവരെ പരിഗണിച്ച വേഷത്തിലേക്കാണ് ഇപ്പോൾ വിനായകൻ എത്തുന്നത് എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ഉടൻ തന്നെ നാഗർകോവിലിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ഈ സിനിമയുടെ സെറ്റിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് മമ്മൂട്ടി ജോയിൻ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ബിഗ് ബി, ദൈവത്തിന്റെ സ്വന്തം Cletus, best actor, the train, daddy cool എന്നീ ചിത്രങ്ങളിൽ മമ്മൂട്ടിയും വിനായകനും നേരത്തെയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. വൻ താരനിരയിലാണ് ഈ പുതിയ ചിത്രം ഒരുങ്ങുന്നത്. സുഷിൻ ശ്യാമാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ഒരു ക്രൈം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണ് ഇത് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. നേരത്തെ സൂപ്പർ ഹിറ്റായി മാറിയ ജയിലർ സിനിമയിൽ വില്ലനായി ആദ്യം മമ്മൂട്ടിയെ പരിഗണിച്ചിരുന്നു എന്ന് സംവിധായകൻ നെൽസൺ പറഞ്ഞിരുന്നു. നായകനായ രജനീകാന്തിനൊപ്പം നിൽക്കുന്ന ഒരാൾ വില്ലനായി വേണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അന്ന് ആദ്യം മമ്മൂട്ടിയെക്കുറിച്ച് ആലോചിച്ചത്. എന്നാൽ വിനായകൻ ആ വില്ലനായി വന്നതോടെ സിനിമ വേറെ ലെവലിലേക്ക് എത്തിയെന്നും ഒരു മല്ലു വില്ലൻ കഥാപാത്രമാണ് താൻ ഉദ്ദേശിച്ചത്, അത് നൂറ് ശതമാനവും വിനായകൻ വിജയിപ്പിച്ചുവെന്നും നെൽസൺ പറഞ്ഞിരുന്നു. ഇപ്പോൾ പ്രധാന കഥാപാത്രമായി വിനായകനും വിനായകന്റെ വില്ലനായി മമ്മൂട്ടിയും വരുന്ന ഒരു സിനിമ എന്ന് കേൾക്കുമ്പോൾ തന്നെ സിനിമാ പ്രേമികൾ ആവേശത്തിലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമുണ്ടായ വിവാദങ്ങളിൽപ്പെട്ട മലയാളം സിനിമ തകരുന്ന ഒരു അവസ്ഥ ഉണ്ടായേക്കുമോ എന്ന് ഭയപ്പെട്ടിരുന്നു. എന്നാൽ ഈ ഓണത്തിന് സൂപ്പർ താര ചിത്രങ്ങളില്ലെങ്കിലും മികച്ച ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ വിജയം കണ്ടതോടെ പുത്തൻ ഉണർവിലാണ് മലയാള സിനിമ. അതുകൊണ്ട് തന്നെ ഇന്നോളം ഒരു സിനിമയിൽ പോലും അഭിനയത്തിൽ മോശമാണെന്ന് എതിരാളികൾ പോലും പറയാത്ത വിനായകനും ഒരു വിവാദത്തിലും ഇന്നേവരെ പെടാത്ത ക്ലീൻ ഇമേജുമായി മെഗാസ്റ്റാർ മമ്മൂട്ടിയും വീണ്ടും ഒന്നിക്കുമ്പോൾ അത് ചരിത്രം കുറിക്കും എന്ന് തന്നെ പറയാം.